Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
അല്ല, ഞാൻ ആക്ച്വലി എക്സ്പെക്ട് ചെയ്ത റിസൾട്ടാണ്. ആക്ച്വലി ഞാൻ ചെയ്യുന്ന ഏറ്റവും ഞാൻ ആഗ്രഹിച്ച് എൻജോയ് ചെയ്ത് ധൈര്യത്തോടു കൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഞങ്ങളുടെ അബാ മൂവീസിന്റെ ഒരു സിനിമയാണ്. അതിന്റെ ഒരു ടെൻഷൻ തീർച്ചയായിട്ടും എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഒരു എക്സ്പെക്ടേഷൻ ആയിരുന്നു ഈ പടത്തെ പറ്റി. വേറെ ഏത് പടം ഇറക്കുമ്പോഴും എനിക്ക് ഞാൻ അങ്ങനെ വലിയ എടുത്ത എടുത്തു ഇല്ല ഇല്ല അങ്ങനെ ഒരു മൂഡിലാണ്. പക്ഷേ ഈ ഒരു സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് ഞാൻ 100% വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇരുന്നത്. അതുകൊണ്ട് സിനിമ കാണുന്നതൊക്കെ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ശ്രദ്ധിച്ച പ്രേക്ഷകരുടെ റിയാക്ഷൻസ് ആണ്. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവരേറ്റെടുത്തു. നമ്മുടെ സിനിമ ഇനി ഓണത്തിന് ജനം ഏറ്റെടുക്കും തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ തന്നെ വിശ്വസിക്കണേ.
എന്നാലും ഓണം തൂക്കെന്ന് പറഞ്ഞാൽ ഓണം തൂക്കി.
ഓണം തൂക്കി.
എന്തായാലും അടിപൊളിയാകട്ടെ.
അല്ല, ഓണം തൂക്കി. കാരണം എന്നാ ചോദിച്ചാൽ സീൻ ബൈ സീൻ ആൾക്കാർ കൈയടിക്കുമായിരുന്നു, ചിരിക്കുമായിരുന്നു. സെന്റിമെന്റ്സിന്റെ സമയത്ത് കണ്ണ് നിറഞ്ഞവരുണ്ട്. അപ്പൊ എനിക്ക് ഇത് കൂടുതലൊന്നും പ്രേക്ഷകർക്ക് കൊടുക്കാനില്ല.
ഓണത്തിന് നല്ലൊരു സദ്യ
ഇതിപ്പോലുള്ള ഒരു പ്രോഡക്റ്റ് എനിക്ക് നിങ്ങൾക്ക് തരാനില്ല എന്റെ നോട്ടത്തിൽ. എനിക്ക് കംപ്ലീറ്റ് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു പടം ഇതാണ്. ഇതിന്റെ മേളിൽ എനിക്ക് അറിയില്ല തരാൻ.
ഓക്കെ, അടിപൊളിയാകട്ടെ.
ഓണം ഞങ്ങളല്ല, പ്രേക്ഷകരാണ് തൂക്കിയത്. അവരുടെ ഒപ്പം ഇരുന്നിട്ടാണല്ലോ തൂക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അബാം മൂവീസിന് പ്രത്യേകം നന്ദി. കാരണം ഇത് കാണുമ്പോൾ തന്നെ അറിയില്ല, അത്രയും ഫുള്ളായിട്ട് ഒരു ഫ്രെയിം പോലും ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല.
ഒരു ദാരിദ്ര്യമില്ല.
അപ്പോൾ അതിന് വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണ് ആവശ്യപ്പെട്ടത് കൃത്യമായിട്ട് ഓണത് കൊടുത്തത് കൊണ്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റി. എന്റെ തന്നെ ജീവിതത്തിലെ മാസ് എൻട്രി അതെനിക്കൊന്ന് ഓർക്കാൻ പറ്റുന്ന അബാം മൂവീസ് തന്നെ ആയിരിക്കും. അത്ര 3 ദിവസം എടുത്തിട്ടാണ് അതിന്റെ ഇൻട്രൊഡക്ഷൻ എടുത്തത്. എങ്ങനെയുണ്ടായിരുന്നു എൻട്രി? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. അപ്പൊ അതിന് thank you.
Thank you, thank you, thank you.
കാരണം ഒരു സൂപ്പർ സ്റ്റാറിനൊക്കെ കൊടുക്കുന്ന ഒരു ഇൻട്രൊഡക്ഷനാണ് നമുക്ക് തന്നത്.
100%.
സിഗരറ്റ് എന്ന് പറയുമ്പോ മലയാളികൾക്ക് ഒരു പേടിയാണ്, ഒരു വില്ലൻ, ഫുൾ വില്ലൻ. അത് മാറി ഇതിന് ഫുൾ കോമഡി ചെയ്ത് കഴിഞ്ഞപ്പോ പേടിയുണ്ടായിരുന്നു ആക്സെപ്റ്റ് ചെയ്യുന്നത്.
കുഴപ്പമില്ല, ഞാൻ ശ്രമിച്ചു. നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ടോ? അടിപൊളിയുണ്ട്.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
സെറ്റ് വൈബായിരുന്നു.
എങ്ങനെയുണ്ട് പടം?
സെന്തിലേട്ടനവിടെ?
ഇവിടെ എന്റെ പെട്ടെന്ന് ഇവിടെ എന്റെ പെട്ടെന്ന് ഇവിടെ.
എന്റെ അലോഷി എവിടെ?
എനിക്ക് ഒരു സമാധാനം തരാത്ത ഇവനാ. ഇവ എല്ലാ ദിവസവും വിളിക്കും, എന്റെ സീൻ കട്ടായി പോയത്. ഒരു സമാധാനം.
ഒരു ഫോട്ടോ.
ഞാനും നിങ്ങളുടെ കൂടെ കൂടി വെക്കണം.
KL 07 CJ 6001.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
തന്നെ മാറ്റിത്തരുന്നതാണ്.
എങ്ങനെയുണ്ട്?
KL 07 CJ 6001. ദയവായി ശ്രദ്ധിക്കുക, KL 07 CJ 6001 വാഹനം ഉടൻ തന്നെ കോമ്പൗണ്ടിൽ മാറ്റേണ്ടതാണ്. KL 17 L 0424 വാഹനം ഉടൻ തന്നെ കോമ്പൗണ്ടിൽ മാറ്റി തരുന്നതാണ്.
എനിക്ക് വളരെ ഞാൻ ഒരുപാട് ചിരിച്ചു. ചിരിക്കാൻ കഴിഞ്ഞില്ല. ഇതിന് ഔട്ട്കം വെരി ഹാപ്പി.
I love the movie. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you.
Thank you.
Rahman കാക്ക് ഒരുപാട് ഫാൻസ് ഉള്ള കാര്യം അറിയും. അതായത് കമന്റ് സെക്ഷൻ ഫുള്ള് റഹ്മാൻ കാടെ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങളെ സ്നേഹം അറിയിക്കുന്നു.
Thank you so much.
ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ഷോ ആണ് കാണുന്നത്. നമ്മൾ ഡബിങ് കണ്ടിട്ടേ ഉള്ളൂ. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. 2 മണിക്കൂർ, 2.5 മണിക്കൂർ ഇരുന്ന് ചിരിക്കാം നന്നായിട്ട്. കുറച്ച് സെന്റിമെന്റ്സും ഉണ്ട്, ഇമോഷൻസും ഉണ്ട്, എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാവരും തന്നെ. ഇതിൽ ഏറ്റവും അധികം ഞാൻ പറയേണ്ടത് ആൽബിയുടെ ക്യാമറ വർക്കാണ്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം